ഹിക്മത്ത് പുറത്തു വരുന്നു. എന്താ ഹിക്മത്ത്? ആധ്യാത്മിക ജ്ഞാനം, അതാണ് ഹിക്മത്ത്. അത് പള്ളി ദർസിൽ കിതാബോധിയാ കിട്ടുന്ന ഇൽമല്ല. അറബി കോളേജിൽ, ശരീഅത്ത് കോളേജിൽ 10 കൊല്ലം ഇസ്ലാമിക ഗ്രന്ഥങ്ങൾ റിസർച്ച് ചെയ്താൽ കിട്ടുന്ന അറിവല്ല ആധ്യാത്മിക ജ്ഞാനം. ഹിക്മത്ത് അങ്ങനെ കിട്ടൂല. ചിന്തിച്ച് മനസ്സിൽ രൂപപ്പെടുത്താനും പറ്റില്ല. ഹിക്മത്ത് അങ്ങനെയൊന്നും കിട്ടൂല. അതെങ്ങനെ കിട്ടുക എന്ന് അള്ളാഹ് പറഞ്ഞു. ആധ്യാത്മിക ജ്ഞാനം എങ്ങനെ കിട്ടും? ഖുർആൻ പറഞ്ഞു, യുഅ്തിൽ ഹിക്മത മൻ യശാ
വമൻ യുഅ്തൽ ഹിക്മത ഫഖദ് ഊതിയ ഖൈറൻ കസീറാ വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്.
സൂറത്തുൽ ബഖറ 269. ഹിക്മത്ത് എങ്ങനെ കിട്ടുക? ഹിക്മത്ത് കിട്ടിയാ കഴിച്ചിലായി. അവന് പിന്നെ കോടികൾ വേണ്ട, അവന് പിന്നെ കമ്പനി വേണ്ട, അവന് പിന്നെ ദുന്യാവിലെ പേരും പെരുമയും വേണ്ട, അവന് പിന്നെ ആരോഗ്യവും മസിൽ പവറും വേണ്ട, അവന് പിന്നെ ജനപിന്തുണ വേണ്ട. ഹിക്മത്ത് കിട്ടിയാൽ എല്ലാമായി എന്ന് വിശുദ്ധ ഖുർആൻ. ഹിക്മത്ത് കിട്ടിയോ അവൻ എല്ലാമായി, ദുന്യാവായി, ആഖിറായി, ഖബറിൽ രക്ഷപ്പെട്ടു, മഹ്ശറയിൽ രക്ഷപ്പെട്ടു, അവൻ എല്ലാമായി, ദുന്യാവിലൊരു കുറവുണ്ടാവൂല. അള്ളാഹു പറയാണ്,
യുഅ്തിൽ ഹിക്മത മൻ യശാ.
ഹിക്മത്ത് കൊടുക്കുന്നത് അള്ളാഹു ഇച്ഛിക്കുന്നവർക്കാണ് അള്ളാഹു കൊടുക്കുക. അള്ളാഹു ഉദ്ദേശിച്ചവർക്ക് ഹിക്മത്ത് കൊടുക്കും.
വമൻ യുഅ്തൽ ഹിക്മത,
ആർക്കെങ്കിലും ഹിക്മത്ത് കിട്ടിക്കഴിഞ്ഞാൽ, ആധ്യാത്മിക ജ്ഞാനം മഅരിഫത്ത് ആർക്കെങ്കിലും കിട്ടിക്കഴിഞ്ഞാൽ, ഫഖദ് ഊതിയ ഖൈറൻ കസീറാ, ധാരാളം ഗുണങ്ങൾ അവന് കിട്ടിക്കഴിഞ്ഞു. കുറച്ചല്ല, ഒന്നല്ല, ഖൈറൻ കസീറാ, ധാരാളം ഖൈർ അവന് കിട്ടിക്കഴിഞ്ഞു. ഹിക്മത്ത് എന്ന് പറഞ്ഞ ഒന്ന് മാത്രം കിട്ടിയാ മതി, എല്ലാം കിട്ടി.
വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്.
ഇങ്ങനെയൊക്കെ പറഞ്ഞു തന്നിട്ടെന്താ? ഇത് തലേ കേറുന്നത് ആർക്കാ? തലച്ചോറ് പടച്ചവന് പണയം വെച്ചവർക്കേ കേറുള്ളൂ, അല്ലാത്തവർക്ക് കേറൂല. വമാ യദ്ദക്കറു ഇല്ലാ ഉലുൽ അൽബാബ്. ഉള്ളിലിച്ചിരി കാമ്പ്, കുറച്ച് തലച്ചോറ് വർക്ക് ചെയ്യുന്ന തലച്ചോറുള്ളവർക്ക് മാത്രമേ ഇത് കേറുകയുള്ളൂ, പാഠം ഇത് ഉൾക്കൊള്ളുകയുള്ളൂ എന്ന് വിശുദ്ധ ഖുർആൻ. ഹിക്മത്ത് അത് കിട്ടിയാൽ എല്ലാമായി, എല്ലാമായി, ഖൈറൻ കസീറ. അതിനുള്ള വഴിയാ റസൂലും പറഞ്ഞത്. അള്ള പറഞ്ഞ എന്താണ് ഖുർആനില്? അള്ള ഉദ്ദേശിച്ചവർക്ക് ഹിക്മത്ത് കിട്ടും, അത് കിട്ടിയാൽ എല്ലാമായി. ഇതാണ് അള്ളാഹു പറഞ്ഞത്. അത് കിട്ടാനുള്ള മാർഗം ഈ ആയത്ത് വിശദീകരിച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു തന്നു.
ലൗലാ തക്സീറും ഫീ കലാമിക്കും വതംരീജും ഫീ ഖുലൂബിക്കും ലനളർതും ഇലാ മലകൂത്തിസ് സമാവാത്
ഖാല റസൂലുള്ളാഹി.
ലൗലാ തക്സീറും ഫീ കലാമിക്കും, നിങ്ങളെ വായാടിത്തം നിങ്ങളൊന്ന് നിർത്തിയാൽ, ലൗലാ തക്സീറും ഫീ കലാമിക്കും, നിങ്ങളെ സംസാരം നിങ്ങളൊന്ന് ലിമിറ്റ് ചെയ്താല്, ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കല്ലേ വേസ്റ്റ് സംസാരങ്ങള്, അത് നിങ്ങളൊന്ന് നിർത്തുക. എന്നിട്ടോ വതംരീജും ഫീ ഖുലൂബിക്കും, നിങ്ങളുടെ മനസ്സിലെ വൈകല്യങ്ങൾ, ഹൃദയത്തിന്റെ ന്യൂനതകളിൽ നിന്ന് നിങ്ങൾ മുക്തരായാൽ, സംസാരം ലിമിറ്റ് ചെയ്തു, അനാവശ്യ സംസാരങ്ങൾ നിങ്ങൾ പൂർണ്ണമായി നിർത്തിവെച്ചു, എന്നിട്ട് മനസ്സിലുള്ള മാലിന്യങ്ങൾ നീക്കിക്കളഞ്ഞാൽ
ലനളർത്തും ഇലാ മലകൂത്തി സമാവാത്, ആകാശലോകത്തെ വിസ്മയ കാഴ്ചകൾ
നിങ്ങൾക്ക് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്. ഇതാണ് മുഹീദ്ദീൻ മാലയിലുള്ളത്.
ഇരുന്നായിരി പിന്നേൽ ആകാശം കണ്ടോവർ ഏറും മാലക്കൂത്തിൽ രാജാളി എന്നോവർ.
ഇരുന്ന ഇരിപ്പിൽ ആകാശലോകം കണ്ടു എന്ന് പറഞ്ഞത് ഈ ഹദീസിന്റെ അടിസ്ഥാനത്തിലാണ്, വെറുതെ പറഞ്ഞതല്ല. ഖാസി മുഹമ്മദ് പറഞ്ഞ മൊല്ലാക്ക തോന്നിയതൊക്കെ എഴുതി വെച്ച വരിയാണെന്ന് ചിലർ പറയലില്ല. അല്ല, ഇത് ഖുർആനാണ്, ഇത് തിരുസുന്നത്താണ്, ഇത് സ്വഹീഹായ ഹദീസുകളാണ്. ഇതിന്റെ ഓരോ വരികളിലും അതിന്റെ സാരങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പൊ ആകാശലോകത്തേക്ക് കാണാം. ഇതൊക്കെ ബഡാ ഔലിയാക്കന്മാർക്ക് പറഞ്ഞതാണ്, നമുക്കൊന്നും പറഞ്ഞതല്ല എന്ന് നിങ്ങളാരും വിചാരിക്കണ്ട. നമ്മോടൊക്കെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് പറഞ്ഞത്. ഏത് പറഞ്ഞത്? മൻ അഖ്ലസ ലില്ലാ. ഏത് പെരുമ്പാവൂരിക്കാരനാണെങ്കിലും വല്ലത്തുകാരനാണെങ്കിലും മൻ അഖ്ലസ ലില്ലാ, അള്ളാഹ്ക്ക് വേണ്ടി, അള്ളാഹ് എന്ന ചിന്തയിൽ ഏത് നാട്ടുകാരൻ, ഏത് ഗോത്രക്കാരൻ, ഏത് വൻകരയിലുള്ള ആള്, ഏത് വർണ്ണുള്ള ആളാകട്ടെ, അങ്ങനെ ഇരുന്നാൽ അർബഈന യൗമ, 40 ദിവസം. 40 ദിവസത്തിന് ഞാൻ പറഞ്ഞ പല കണക്കുണ്ടെന്ന്. ഇമാമത്ത് ജമാഅത്തായിട്ട് 40 ദിവസം തക്ബീറത്തുൽ ഇഹ്റാമോടുകൂടെ, തക്ബീറത്തുൽ ഇഹ്റാമിൽ തന്നെ ഇമാമോടുകൂടെ 40 ദിനം ജമാഅത്തിൽ പങ്കെടുത്താൽ എന്താ അതിന്റെ നേട്ടം? കേട്ടിട്ടില്ലേ നിങ്ങൾ? അതിന്റെ നേട്ടം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു തന്നിട്ടുണ്ട്. 40 ദിവസം ജമാഅത്ത് നിസ്കാരത്തിന് കൂടി, എവിടെ കൂടി എന്ന് പറഞ്ഞാൽ ഒടുവിൽ നമ്മളെ ട്രെയിന് തൂങ്ങുന്ന മാതിരി ബാക്കത്തെ കമ്പാർട്ട്മെന്റ് മാതിരിയുള്ള കുളത്തല്ല, അങ്ങനെയുണ്ട്. ആ സലാം വീടുന്നതിന്റെ മുമ്പ് വന്നുള്ള കുളത്തലല്ല, ഫസ്റ്റ് തന്നെ എഞ്ചിന്മ തന്നെ കൊളത്തണം. അങ്ങനെ കൊളത്തിയാല് സ്റ്റാർട്ടിങ് തന്നെ ജമാഅത്തിലെത്തിയാൽ അങ്ങനെ 40 ദിവസം ഒരാൾക്ക് ലഭിച്ചാൽ
കുത്തിബത്ത് ലഹു ബറാഅത്താൻ,
ആ ആളുകൾക്ക് രണ്ട് മോചനമുണ്ട്, രണ്ട് മോചനം. കുത്തിബത്ത് ലഹു, ആ ആൾക്ക് രേഖയാക്കപ്പെടും ബറാഅത്തൈൻ, രണ്ട് മോചനം. ബറാഅത്തും മിനന്നാർ വ മിനൻ നിഫാഖ് ഖാല റസൂലുള്ളാഹി. ഇമാം തുർമുദി ഉദ്ധരിച്ച ഹദീസാണ്. ബറാഅത്തും മിനന്നാർ, നരകമോചനം. അള്ളാഹ് തീരുമാനിച്ചു നരകത്തിലേക്ക് ഈ പടപ്പിനില്ല. രണ്ടാമത്തേത് വബറാഅത്തും മിനൻ നിഫാഖ്. നമ്മൾ പറഞ്ഞല്ലോ നിഫാഖിലെ മോശത്തരങ്ങൾ, അതിന്റെ അപകടം, കപട വിശ്വാസത്തിൽ നിന്നും അതോടെ മോചനം ലഭിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു. അതിനെന്ത് വേണം? 40 ദിവസം ജമാഅത്ത്. അങ്ങനെ 40 ദിവസം നമ്മൾ തീരുമാനിച്ചു, ഇപ്പൊ തീരുമാനിച്ചു. അങ്ങനെ ഇന്ന് തന്നെ സ്റ്റാർട്ട് ചെയ്തു. ഇന്ന് അസറിന് തൊട്ട് തന്നെയാണ് അല്ല, ഇന്ന് ഈ ജുമാക്ക് തന്നെ തുടങ്ങുക. നാളെ സുബൈക്ക് ഉണ്ടാവൂല, ആള് ഉണ്ടാവൂല, കിട്ടൂല. ഇനി നാളെ അങ്ങോട്ട് ഇതിന്റെ ഇപ്പത്തെ ഈ വാഴതിന്റെ മൂച്ചിൽ ആ ഒരു വോൾട്ടേജിൽ നാളെ വന്നാൽ തന്നെ നാളെ കഴിഞ്ഞാൽ ഏതായാലും ഉണ്ടാവില്ല. ഇനിയിപ്പോ ആയുസില് 40 ദിവസത്തിന് ചാൻസ് വേറെ കിടപ്പുണ്ട്. ഹജ്ജിന് പോകുമ്പോ നോക്കാം. ഹജ്ജിന് പോകുമ്പോ ക്ഷീണം കൊണ്ട് തവാഫ് ചെയ്തിട്ട് കാല് കുഴഞ്ഞിട്ട് റൂമിലിരിക്കും, നടക്കൂലത്. ഇപ്പൊ 40 ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞ എന്താ? 40 ദിവസം അള്ളാഹ് എന്ന ചിന്തയിലാകണമെന്നാ. മൻ അഖ്ലസ ലില്ലാ. അപ്പൊ ഉറങ്ങണ്ടേ? അത് കുഴപ്പമില്ല. ഉറങ്ങുന്ന നേരത്ത് അള്ളാന്റെ ദിക്റിലാണ് കിടന്നാല് ഉണരുന്നത് വരെ ആ ദിക്റിന്റെ പവറിലുണ്ടാവുക. അപ്പൊ ഉറക്കം പ്രശ്നമല്ല. ഉണർവില് അള്ളാ എന്ന ചിന്തയിൽ 40 ദിവസം അങ്ങ് കഴിച്ചു കൂട്ടിയാൽ ഹിക്മത്ത് വരുന്നാ പറഞ്ഞത്. 40 ദിവസം പോയി 40 മിനിറ്റ് അള്ളാ എന്നുള്ള ചിന്തയിലൊന്ന് നിൽക്കാൻ നോക്കിയാൽ അപ്പോഴേക്ക് മൊബൈൽ വെല്ലടിക്കുമല്ലോ. അല്ലെങ്കിൽ ഇങ്ങോട്ട് വരും വാട്സപ്പിൽ ഒരു പുതിയ മെസ്സേജ് ഇങ്ങോട്ട് വരും, ചിന്ത മാറും അല്ലേ? പിടിച്ചാ കിട്ടൂല. അപ്പൊ നമ്മൾ ഇതൊന്നും നടപടിയുള്ള കേസല്ല എന്ന് നമ്മൾ സ്വയം അങ്ങോട്ട് തീരുമാനിക്കും. അപ്പൊ ആത്മീയതയിൽ ഉള്ളോടത്താണ്ട് നിൽക്കും, ഒരു പുരോഗതി ഉണ്ടാവില്ല, ഉള്ളിടത്ത് അങ്ങനെ നിൽക്കും മരിക്കുന്നത് വരെ. അള്ളാന്റെ മഹല് ഫളിലുകൊണ്ട് ഒടുവിന് കഴിച്ചിലായാലല്ലാതെ രക്ഷയുണ്ടാവില്ല. അള്ളാഹ് കഴിച്ചിലാക്കട്ടെ, രക്ഷപ്പെടുത്തട്ടെ നമ്മളെ. പക്ഷെ അത് പോരല്ലോ, നമ്മൾ പരിശ്രമിക്കണ്ടേ, പരിശ്രമിക്കണ്ടേ? ഈ ഈമാനിന്റെ ആനന്ദം നമുക്ക് കിട്ടണ്ടേ? ഈ ദിക്റിന്റെ സമാധാനം നമുക്ക് കിട്ടണ്ടേ? ദിക്ർ സമാധാനത്തിനുള്ളതാണല്ലേ അള്ളാഹു ഉണർത്തി പറഞ്ഞത് ഖുർആനില്. ദിക്ർ കൊണ്ടുള്ള സമാധാനം, അതിന്റെ ആനന്ദം നമുക്ക് കിട്ടണ്ടേ? സ്പിരിച്വാലിറ്റിയുടെ, ആത്മീയ ശക്തിയുടെ പവർ നമ്മൾ അറിയണ്ടേ? വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം സ്പിരിച്വാലിറ്റിയോളം കരുത്തുറ്റ മൂല്യം വേറെ ഒന്നില്ല. ആത്മീയ ശക്തിയോളം കരുത്തുള്ള മൂല്യം വേറെ ഒന്ന് ഇല്ലേ ഇല്ല. ആത്മീയ ശക്തിയുടെ മുന്നിൽ ഉഗ്രവിഷമുള്ള മൂർഖൻ പാമ്പ് പത്തി താഴ്ത്തി തിരിഞ്ഞു പോകും. കീടങ്ങളും പ്രാണികളും ഇറങ്ങിപ്പോകും, കാട്ടുജന്തുക്കൾ ഓടിപ്പോകും. അതാണ് സ്പിരിച്വാലിറ്റിയുടെ കരുത്ത്, അല്ലേ? പണ്ട് കാലങ്ങളിലൊക്കെ ഈ ആത്മീയ കരുത്ത്, അതിന്റെ ശക്തി നമ്മുടെ പഴയ കാരണവന്മാർ അനുഭവിച്ചറിഞ്ഞവരായിരുന്നു. ഇപ്പൊ എന്റെയൊക്കെ ചെറുപ്പത്തിലുണ്ട്.
പള്ളിയിലേക്ക് തീപ്പെട്ടി നേർച്ചയാക്ക. തീപ്പെട്ടി അന്ന് മണ്ണെണ്ണ വിളക്കല്ലേ അല്ലെ പള്ളിയിൽ. അപ്പൊ തീപ്പെട്ടി നേർച്ചയാക്ക. ഒരു അയൽക്കാരുണ്ട് തീപ്പെട്ടി നേർച്ചയാക്കി ഇത് കൊടുക്കാൻ പോവാണ്. എന്തേ ചോദിച്ചു? വീട്ടിൽ ഉറുമ്പിൻ ശല്യാണ്. വീട്ടിൽ ഉറുമ്പിൻ ശല്യം, ഉറുമ്പിൻ ശല്യം കൊണ്ട് പൊറുതി മുട്ടീൻ. അപ്പൊ ഞാൻ ചോദിച്ചു, ചെറിയ കുട്ടി, എന്റെ ഓർമ്മ ശരിയാണ്, രണ്ടാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയമാണ് മദ്രസയിൽ. പള്ളിയിലേക്ക് തീപ്പെട്ടി നേർച്ചയാക്കി കൊടുത്താൽ ഉറുമ്പ് പോവോ? പോയിട്ടുണ്ട്. കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഇതേ പ്രയോഗിച്ചത്. ആ തീപ്പെട്ടി കൊടുത്താ പിറ്റേന്ന് പിന്നെ ഉറുമ്പിനെ കാണൂല, കാണൂല, ഉറുമ്പ് പോവാണ്. പാമ്പിൻ ശല്യം ഉണ്ടാകുമ്പോ, സർപ്പത്തിന്റെ ശല്യം ഉണ്ടാകുമ്പോ ശൈഖ് റിഫാഇ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പേരിൽ യാസീൻ നേർച്ചയാക്കുന്ന രീതി നിങ്ങളെ നാട്ടില് എന്റെ നാട്ടിലേക്കാൾ വ്യാപകമായിട്ടുണ്ട് അല്ലേ? ഇവിടെ ഉണ്ട് പാമ്പിന്റെ ശല്യമുണ്ട്. എന്നാ ശൈഖ് റിഫായിയുടെ പേർക്ക് ഒരു യാസീൻ ഓതാൻ അങ്ങോട്ട് നേർച്ചയാക്കുക, പാമ്പ് പോവും. ആരാ ഈ പാമ്പിനോട് ഉറുമ്പിനോടൊക്കെ വന്നിട്ട് പറയുന്നത് ഇത് നേർച്ചയാക്കിയ ടീമിന്റെ വീടാണ്, സ്ഥലം വിട്ടോ എന്ന് ആരാ വന്ന് പറയുന്നത്? അതാരും പറയണ്ട. ഈ നേർച്ചയുടെ പിന്നിലുള്ള ആത്മീയ ശക്തിക്ക് ഇഴജന്തുക്കളെ മേൽ, പ്രാണികൾക്ക് മേൽ, ഹിംസ്രജന്തുക്കൾക്ക് മേൽ സ്വാധീനം ചെലുത്താനുള്ള കരുത്തുണ്ട്.
മാത്രല്ല, ഉറുമ്പ് വീട്ടിലേക്കിന് വരണമെങ്കിൽ അള്ള ഉറുമ്പിന്റെ തല പിടിച്ചിട്ട് ഇങ്ങോട്ട് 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 വിടണം, എന്നാലേ വരുള്ളൂ ഉറുമ്പ്. പാമ്പ് നമ്മുടെ പറമ്പിലേക്ക്, നമ്മുടെ ഭൂമിയിലേക്ക് പാമ്പ് അങ്ങോട്ട് വരണമെങ്കിൽ പാമ്പിന്റെ പത്തിയിൽ പിടിച്ചിട്ട് അള്ള ഇങ്ങനെ കൊണ്ടുവരണം, എന്നാലേ വരുള്ളൂ പാമ്പ്. ഇതാരെ പറഞ്ഞു? ഖുർആൻ പറഞ്ഞു. ഖുർആനേ, ഹദീസല്ല, ഖുർആൻ പറഞ്ഞു.
മാമിൻ ദാബത്തിൻ ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ ഇന്ന റബ്ബീ അലാ സിറാത്തിൻ മുസ്തഖീം.
സൂറത്ത് ഹൂദ്, ഹൂദ് നബി അലൈഹി ഇസ്ലാമിന്റെ പ്രഭാഷണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഉമ്മത്തിന് പഠിപ്പിച്ചു തരാം. ഹൂദ് നബിയുടെ പ്രസംഗം. ആ നാട്ടുകാരൊക്കെ ധിക്കാരികളായി മാറിയപ്പോ എനിക്കൊരു ബേജാറുമില്ല. നിങ്ങളെ ധിക്കാരും അള്ള അറിയാതെ നടക്കൊന്നുമില്ല. എന്റെ പടച്ചോന്റെ വിധി ഈ ലോകത്ത് എന്ത് നടക്കുള്ളൂ. നിങ്ങളൊക്കെ ഈ കുഴ മറിഞ്ഞു പോകുന്നത് എന്റെ റബ്ബിന്റെ പ്ലാനാണ്, എനിക്കൊട്ടും ബേജാറില്ല. എന്നിട്ട് അവരോട് പ്രസംഗിച്ച പ്രസംഗം അള്ളാഹു ഖുർആനില് ഇറക്കിയിരിക്കുകയാണ്. എന്താണ്?
മാമിൻ ദാബത്തിൻ,
ഒരു ജീവിയുമില്ല. ദാബത്ത് എന്ന് പറഞ്ഞ അറബി വാക്കിനർത്ഥം ഭൂമിയിൽ സഞ്ചരിക്കുന്ന ജീവി എന്നാ. ദാബത്തിൽ ആന വിട്ടു, ദാബത്തിൽ ഉറുമ്പ് വിട്ടു, മനുഷ്യൻ വിട്ടു, പാമ്പ് വിട്ടു. ഭൂമിയിലൂടെ സഞ്ചരിക്കുന്ന ജീവിക്കാണ് ദാബത്ത് എന്ന് പറയാ.
മാമിൻ ദാബത്തിൻ,
ഒരു ജീവിയുമില്ല, ഒരു ജീവിയുമില്ല.
ഇല്ലാ ഹുവ ആഖിദും ബിനാസിയതിഹാ. പടച്ച തമ്പുരാൻ അതിന്റെ മൂർധാവിൽ പിടിച്ച് നയിച്ചിട്ടല്ലാതെ, പടച്ച റബ്ബ് അതിന്റെ നാസിയത്ത് പറഞ്ഞതാണ് ഈ മൂർധാവ്, ആ ഭാഗത്ത് ആ കൊടുമയിൽ പിടിച്ചിട്ടല്ലാതെ ഒരു ജീവിയില്ല. ഇപ്പൊ ഉറുമ്പ് ഇറങ്ങിപ്പോണെങ്കിൽ പടച്ചവന്റെ ഓർഡർ വേണം, പാമ്പ് അങ്ങോട്ട് ഇറങ്ങിപ്പോണെങ്കിൽ പടച്ചവന്റെ ഓർഡർ വേണം. പടച്ചവന്റെ ഓർഡർ ഇതുകൊണ്ടുണ്ടാവുക. ഏതുകൊണ്ട്? കീടനാശിനിയേക്കാൾ, കീടനാശിനി പ്രയോഗിക്കുന്നതിനേക്കാൾ എളുപ്പമുള്ള മാർഗാണ് അതിനെ വിട്ട ഉടമസ്ഥനോട് അങ്ങോട്ട് കൊടുക്കുക, അങ്ങോട്ട് അപ്ലൈ, അങ്ങോട്ട് അപേക്ഷ കൊടുക്കുക. എന്ത് പടച്ചോനെ ഇവരൊന്ന് പിൻവലിച്ചു തരണം അല്ലേ? മഹാനായ ഉഖ്ബത്ത് ഇബ്നു ആമിർ റളിയല്ലാഹു അൻഹു പ്രസിദ്ധ സ്വഹാബിയാണ്. ഇസ്ലാമിന്റെ പ്രബോധനത്തിനായി ആഫ്രിക്കൻ വൻകരയിൽ കപ്പൽ കയറി അങ്ങോട്ടെത്തി. സ്വഹാബത്ത് പല വഴിക്കും പോയപ്പോൾ ഉഖ്ബത്ത് ഇബ്നു നാഫി റളിയല്ലാഹു അൻഹുവും സംഘവും പോയത് ആഫ്രിക്കയിലേക്കാണ്. അവിടെ ചെന്നപ്പോ കണ്ട കാഴ്ച എന്താ? ഘോരവനം, ആനകളും സിംഹങ്ങളും പാമ്പുകളും നിറഞ്ഞ ആഫ്രിക്കൻ ഫോറസ്റ്റ്. എന്താ ചെയ്യാ? അവിടെയുള്ള ആളുകള് ഈ വന്യജീവികളിൽ നിന്ന് രക്ഷ പ്രാപിക്കാൻ അന്നുള്ള സംവിധാനമൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുകയാണ് ആഫ്രിക്കൻ കാട്ടില്. ഇന്നും അങ്ങനെയല്ലേ? ആഫ്രിക്കൻ ആന, ആഫ്രിക്കൻ സിംഹം, ഈ അനിമൽ പ്ലാനറ്റിലൊക്കെ നിങ്ങൾ കണ്ടിട്ടില്ലേ? കുറച്ചുകൂടെ ഡോസ് കൂടിയ ജീവികളാണ് ആ കാട്ടിലുള്ളത്, ആഫ്രിക്കൻ കാടുകളിലുള്ളത്. ഭയങ്കര വിഷമുള്ള പാമ്പുകളുണ്ട്. ഉഖ്ബത്ത് ഇബ്നു നാഫി റളിയല്ലാഹു അൻഹു കയറി ചെന്നു. മുഴുവൻ വന്യജീവികൾ, ഹിംസ്ര ജന്തുക്കൾ.
ആ മഹാനായ സ്വഹാബി കാട്ടുജന്തുക്കളോട് പ്രസംഗിച്ചു, അല്ലയോ മൃഗങ്ങളെ, അല്ലയോ അള്ളാഹുവിന്റെ പടപ്പുകളെ, ഞങ്ങൾ റഹ്മത്തുല്ലിൽ ആലമീനായ മുത്തുനബി തങ്ങളുടെ അനുചരന്മാരാണ്, അനുയായികളാണ്. ഞങ്ങൾ ഇവിടെ വന്നത് നിങ്ങൾക്കും കൂടെ സുരക്ഷയ്ക്ക് വേണ്ടിയാണ്, നിങ്ങൾക്ക് കൂടെ അനുഗ്രഹമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നത്. റഹ്മത്തുല്ലിൽ ആലമീന്റെ പട്ടാളമാണ് ഞങ്ങൾ. അതുകൊണ്ട് മൃഗങ്ങളെ, അള്ളാഹുവിന്റെ പടപ്പുകളെ, ഈ ഭാഗത്ത് നിന്ന് നിങ്ങളൊന്ന് ഒഴിഞ്ഞു പോകണം. ഈ ഭാഗത്ത് ഞങ്ങൾക്കൊരു ഇസ്ലാമിക നാഗരികത പടുത്തുയർത്താനുണ്ട്. ഇവിടെ ഞങ്ങൾക്കൊരു പട്ടണമുണ്ടാക്കേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് കാടിന്റെ ഇത്രയും ഭാഗത്ത് നിന്ന് നിങ്ങൾ മറ്റു ഭാഗങ്ങളിലേക്ക് പോകണം. ഈ പ്രസംഗം കേട്ടപ്പോൾ പാമ്പുകൾ, വലിയ വിഷമുള്ള പാമ്പുകൾ, പത്തി വിടർത്തി ആടുന്ന പാമ്പുകൾ ഇഴഞ്ഞങ്ങ് നീങ്ങിപ്പോയി. കാട്ടുജന്തുക്കൾ ഓടിപ്പോയി എന്ന് ചരിത്ര ഗ്രന്ഥങ്ങളിൽ കാണാം.
ഇതാണ് സ്പിരിച്വാലിറ്റിയുടെ മഹിമ. ഇതില് ഒരു ജീവിയെയും ഉപദ്രവിക്കലില്ല. കരുണയോടെ പറഞ്ഞയക്കാണ്. ഉറുമ്പിനെ പറഞ്ഞയക്കുക, പാമ്പിനെ പറഞ്ഞയക്കുക. ആധുനിക നാഗരികത എന്താ ചെയ്യാ? പുതിയ നാഗരികത എന്താ ചെയ്യാ? ക്രൂരതയോടെ കൊല്ലുക ചെയ്യാ. ഇസ്ലാമിന്റെ ആത്മീയതയോ കരുണയോടെ പറഞ്ഞയക്കുന്ന സംവിധാനമാണ്.
ഇസ്ലാമിന്റെ ആത്മീയത കൈവിട്ടു പോയതുകൊണ്ടല്ലേ ഈ കസ്തൂരി രംഗനും മണ്ണാങ്കട്ടിയൊക്കെ വരേണ്ടി വന്നത്? അല്ലെങ്കിൽ ഇതൊക്കെ വരേണ്ട ആവശ്യം ഉണ്ടാവോ? ഇല്ല, അല്ലേ? ഇന്നിപ്പോ ഒരു എന്തെങ്കിലും വികസന ഒരു കാട്ടിൽ കൊണ്ടുവരണമെങ്കിൽ മരം വെട്ടണം, ജീവികളെ തുരത്തണം, അവരെ നശിപ്പിക്കണം, കീടങ്ങളെ കീടനാശിനി വെച്ച് തകർക്കണം. ഇതല്ല ഇസ്ലാം. ഇസ്ലാമിന്റെ സ്പിരിച്വാലിറ്റി പറഞ്ഞയക്കുന്ന കാരുണ്യമാണ് കാണിക്കുന്നത്. അതുകൊണ്ട് ഈ മേഖലയിലേക്ക് നമുക്ക് വരണം. വരാനുള്ള ട്രെയിനിങ് ആണ് അംഫാസിയായ ദിക്ർ. നിങ്ങൾ ഇന്ന് തൊട്ട് തന്നെ തുടങ്ങി നോക്ക്, അല്ലെ? കണ്ണടച്ചിട്ട് ഒരു ഭാഗത്തിരുന്നിട്ട് ശ്വാസം വലിക്കുമ്പോ അല്ല, വിടുമ്പോ അല്ല, അല്ലെ? കാണുന്നവൻ ഈ ചങ്ങാതി എന്ത് ഈ പകലിൽ ഇങ്ങനെ ഉറങ്ങണേ, രാത്രി ഏത് അടുപ്പിലാവൻ പോയത്, അല്ലെ? അങ്ങനെ ആയിക്കോട്ടെ, അവരെ അക്കൗണ്ടിൽ അത് മതി, ഒരു കുഴപ്പമില്ല. ഇങ്ങനെ ഉറങ്ങുകയാണോ? ഉള്ളിൽ എന്താ പണി? അള്ളയാണ്, ഉള്ളിൽ അള്ളയാണ്, അല്ലെ? കണ്ണടച്ചിട്ട് ശ്വാസം അല്ലാ അല്ലാ അങ്ങനെ, അല്ലെ? ലാ ഇലാഹ ഇല്ലല്ലാ, ലാ ഇലാഹ ഇല്ലല്ലാ. ഇതങ്ങനെ ഇത് കുറെ ഞാൻ നേരത്തെ പറഞ്ഞ കപ്പൽ നീറ്റിലിറക്കുന്നത് പോലെ തന്നെ സ്റ്റാർട്ടിങ്ങിൽ മനസ്സ് സമ്മതിക്കൂല, ഇബ്ലീസ് ഇടയിൽ കയറി വരും. വിടാതെ വിടാതെ പിടിച്ചാല് പിന്നെ നമ്മൾ അറിയാതെ ഈ പ്രക്രിയ അങ്ങ് നടക്കും. എന്തൊരു സുഖമായിരിക്കും. അല്ലാ അല്ലാ, അറിയാതെ ആ ശ്വാസത്തിലൂടെ അള്ളാഹുവിന്റെ ഇസ്മ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇതുപോലെ ദാക്കിരീങ്ങളിൽ, നിത്യം ദാക്കിരീങ്ങളിൽ ഉൾപ്പെടാനുള്ള മറ്റൊരു മാർഗമാണ് ദിക്ർ ഔറാദുകൾ. എന്താ ഈ ഔറാദ്? എന്റെ ഒരു ഒടുക്കത്തെ ഔറാദ് ഇതിപ്പോഴും കഴിഞ്ഞില്ലേ എന്നൊക്കെ ചോദിക്കലില്ലേ? ഔറാദ് എന്ന് പറഞ്ഞാൽ ദിക്റുമായി ബന്ധപ്പെട്ട ദിനചര്യ. ദിക്റുമായി ബന്ധപ്പെട്ട ദിനചര്യ. സുബഹി നിസ്കരിച്ചിട്ട് 101 തഹ്ലീല് ചൊല്ലും. സുബഹി നിസ്കരിച്ചിട്ട് സൂറത്തുൽ യാസീൻ, സൂറത്തുൽ മുൽക്ക്, ഇദാ വഖഅത്തി ഓതും. ഒരാൾ തീരുമാനിക്കാം. ളുഹ്ർ നിസ്കരിച്ചിട്ട് ഒരു 101 swalath, അസർ നിസ്കരിച്ചിട്ടോ തസ്ബീഹ് ഒരു 1001 തവണ, കിടക്കുന്നതിന്റെ മുമ്പ് ഒന്നുകൂടെ യാസീൻ ഒരു 3 വട്ടം ഓതും. ഇത് ഒരാൾ തീരുമാനിച്ചാൽ അത് അവന്റെ ഔറാദാണ്, അത് അവന്റെ ഔറാദാണ്. ഇങ്ങനെ ദിക്റുകളുമായി ബന്ധപ്പെട്ടുള്ള ദിനചര്യകൾ അത് ഓരോ ദിനവും മുടങ്ങാതെ പാലിച്ച് സൂക്ഷിച്ച് മുന്നോട്ട് പോയാൽ ദാക്കിരീങ്ങളിൽ ഉൾപ്പെടാൻ ഈ ട്രെയിനിങ് സഹായിക്കും. ഇതെങ്ങനെ ഈ ഔറാദ്? എങ്ങനെ ഈ ഔറാദ്? ഔറാദ് ആൾക്കും അവസ്ഥക്കും അനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. എല്ലാവർക്കും ഒരു ഔറാദല്ല. അല്ല, പള്ളിയിൽ പണിയുള്ള എനിക്കും മല്ലാക്കാക്കുള്ള ഔറാദല്ല കടയിൽ ജോലിയുള്ള തൊഴിലാളിയുടെ ഔറാദ്. തൊഴിലാളിയുടെ ഔറാദല്ല ഒരു കമ്പനിയുടെ തലപ്പത്തിരുന്ന് കയ്യും കണക്കും നോക്കിയിരിക്കുന്ന ഒരു മുതലാളിയുടെ ഔറാദ് അല്ല. ഔറാദ് വ്യത്യസ്തമാണ്. ഇമാം ഗസാലി റഹിമഹുല്ല ഇഹ്യയിൽ അത് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. സത്യവിശ്വാസിക്ക് 6 അവസ്ഥകളിൽ ഏതെങ്കിലും ഒരു അവസ്ഥയിലായിരിക്കും മുഅ്മിൻ ഉണ്ടാകുക. 6 അവസ്ഥ, 6 തരം അവസ്ഥകളിൽ ഏതെങ്കിലും ഒരു അവസ്ഥ. ഇന്നഹു ഇമ്മാ ആബിദുൻ വ ഇമ്മാ ആലിമുൻ വ ഇമ്മാ മുതഅല്ലിമുൻ വ ഇമ്മാ വാലിൻ വ ഇമ്മാ മുഹ്തരിഫുൻ വ ഇമ്മാ മുസ്തഗ്രിഖുൻ ബിൽ വാഹിദി സ്വമദി അൻ ഗൈരിഹി. 6 അവസ്ഥ.
ഈ ആറവസ്ഥയിൽ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലാണ് ഉണ്ടാകുക. എന്നാ ഞാനും നിങ്ങളൊക്കെ ഏതെങ്കിലും ഒരു ഗ്രൂപ്പിലാണ് ഉണ്ടാകുക. ഇമ്മാ ആബിദുൻ, ഒന്നുകിൽ ഇബാദത്ത് നിത്യമാക്കി ശീലിച്ച ഒരു ആബിദായിരിക്കും. ഫർള് മാത്രമല്ല, പരമാവധി ഇബാദത്ത് ജീവിതത്തിൽ ചെയ്യുന്ന ആബിദായിരിക്കും ഒന്നുകിൽ. പടച്ചോന്റെ തൗഫീഖ് കൊണ്ട് ഈ കൂട്ടത്തിൽ നമ്മൾ ആരും പെട്ടിട്ടില്ല. രണ്ട്, വ ഇമ്മാ ആലിമുൻ, അല്ലെങ്കിൽ പണ്ഡിതനായിരിക്കും. വ ഇമ്മാ മുതഅല്ലിമുൻ, അല്ലെങ്കിൽ വിദ്യാർത്ഥിയായിരിക്കും. വ ഇമ്മാ വാലിൻ, ഒന്നെങ്കിൽ രാഷ്ട്രീയ പാർട്ടിയുടെ ഉന്നതനായ നേതാവായിരിക്കും, ഭരണാധികാരിയായിരിക്കും വാലിൻ. വ ഇമ്മാ മുഹ്തരിഫുൻ, അല്ലെങ്കിൽ തൊഴിലാളിയായിരിക്കും, കച്ചവടക്കാരനായിരിക്കും. വ ഇമ്മാ മുസ്തഗ്രിഖുൻ ബിൽ വാഹിദി സമദി അൻ ഗൈരിഹി, എല്ലാ ഭൗതിക ചിന്തകളിൽ നിന്നും മാറി അല്ലാഹ് എന്ന ചിന്തയിൽ ജീവിക്കുന്ന സൂഫി ഗണത്തിൽപ്പെട്ട ആരിഫീങ്ങളായിരിക്കും. ഈ ആറിൽ പെടാത്തവരാരപ്പുള്ളത്? ഇതിൽ എല്ലാം എണ്ണിയാലോ? ഈ ആറ് കൂട്ടർക്കും ആറ് തരം ഔറാദാണ്. അങ്ങനെയാണേ ഔറാദ് ദിക്ർ എല്ലാവർക്കും ഒരേപോലെ അല്ലേ? അല്ല, ഓരോ ആളുകളുടെ അവസ്ഥയനുസരിച്ച് വ്യക്തിയിലേക്ക് ചേർത്തിയിട്ട് ഈ ഔറാദ് മാറും. ഒന്നാരപ്പ നമ്മൾ എണ്ണിയത്? ആബിദ്. ആരാ ആബിദ്? വഹുവൽ മുതജർരിദു ലിൽ ഇബാദത്തി അല്ലദീ ലാ ശുഗ്ല ലഹു ഗൈറുഹാ. ഇതാണ് ആബിദ്. വഹുവൽ മുതജർരിദു ലിൽ ഇബാദ, ഇബാദത്തിന് വേണ്ടി മാത്രം നിലകൊള്ളുന്ന മനുഷ്യൻ, നിലകൊള്ളേണ്ട മനുഷ്യൻ. എന്തുകൊണ്ട്? അല്ലദീ ലാ ശുഗ്ല ലഹു ഗൈറുഹാ, ഒരു പണി മൂപ്പർക്ക് വേറെ ഇല്ല, ഒരു പണിയില്ല. എന്തേ പണിയില്ലാതായത്? പണ്ടൊക്കെ കുറെ അധ്വാനിച്ചു, ഇപ്പൊ മക്കളൊക്കെ വലുതായി, ഇപ്പൊ ഒരു പണിയില്ല, വീട്ടിൽ വെറുതെ ഇരിക്കുകയാണ്. അല്ലദീ ലാ ശുഗ്ല ലഹു ഗൈറുഹാ, വേറെ ഒരു പണിയുമില്ലാത്ത സത്യവിശ്വാസി. തൊഴിലിന് പോണ്ട, കച്ചവടത്തിന് പോണ്ട, രാഷ്ട്രീയ പാർട്ടി കാര്യത്തിന് വോട്ട് പിടിക്കാൻ പോണ്ട, ഭരണകാര്യത്തിന് പോണ്ട, ഒന്നിനും പോകാനില്ല, ഫ്രീ, റിട്ടയർഡ് ആയിട്ടുണ്ട് ആള്. വലൗ തറക്കൽ ഇബാദത്ത, ഈ കാക്ക ഇബാദത്ത് ഒഴിവാക്കിയാൽ ലജലസ ബത്വാന, ബത്വാല കുഴിമടിയനായി വേസ്റ്റ് ആക്കിയിട്ട് ആ ആയുസാണ് പാഴാക്കും. ഇങ്ങനെയുള്ള ആൾക്കാരുണ്ടല്ലോ നമ്മളെ നാട്ടിലും ഇല്ലേ? നമ്മളെ നാട്ടിലും ഉണ്ട്. മക്കളൊക്കെ വലുതായി, ഉപജീവന മാർഗത്തിനുള്ള വകുപ്പ് മക്കൾ കൊടുന്നു കൊടുക്കും. കാരണം അവർക്ക് ഒരു പണിയില്ല. ആ സമയത്താണ് ഇവിടെ ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞ, അത്ര പ്രായമായാലും മക്കൾ വേഗം ഒരു ആക്റ്റീവ വാങ്ങിക്കൊടുക്കുന്നു. മക്കൾ പെട്ടെന്നൊരു ആക്റ്റീവ വണ്ടി വാങ്ങിക്കൊടുക്കും. എന്തിനാ? പാപ്പാനോടുള്ള സ്നേഹം കൊണ്ടല്ല. ഇനിയിപ്പൊ ഇതിനെ കൊണ്ട് വേറൊരു കാര്യമില്ല, ഈ ആക്റ്റീവ കൊണ്ടുപോയിട്ട് എവിടെയെങ്കിലും കുത്തി മറിയോ വല്ല വണ്ടിമ്മ പോയി മെക്കെട്ട് കയറുകയോ ചെയ്താൽ ക്ലെയിമെങ്കിലും കിട്ടുമല്ലോ. അപ്പൊ ഇനി ആക്റ്റീവ വാങ്ങാന്ന് മക്കൾ പറഞ്ഞിട്ട് പിറകെ നടക്കുകയാണെങ്കിൽ പെട്ടെന്ന് അങ്ങോട്ട് മൂളണ്ട, നീയത്തി വകയൊക്കെ ഉണ്ട് എന്ന് നിങ്ങൾ മനസ്സിലായിക്കോളൂ. ഇവിടെ ഉള്ളൊരു ചെറുപ്പക്കാരൻ പറഞ്ഞതാ. ഈ കാരണവന്മാർക്കൊക്കെ ഈ ഇരുചക്ര ആക്റ്റീവ വാങ്ങിക്കൊടുത്തത് എന്തിനറിയോ? ക്ലെയിം കിട്ടാനാണ്. അപ്പൊ ആ ഒരു പരുവത്തിലെത്തുമ്പോ അല്ലദീ ലാ ശുഗ്ല ലഹു ഗൈറുഹ, ഒരു ശുഗലുമില്ല. ഈ മനുഷ്യൻ പരമാവധി ദാക്കിറാകണം. കൃത്യമായി ഹദീസിൽ വന്ന അദ്കാറുകളുണ്ട്. രാവിലെ വിരിപ്പിൽ നിന്നെണീക്കുമ്പോഴുള്ള ദിക്ർ അൽഹംദുലില്ലാഹില്ലദീ അഹ്യാനാ ബഅദമാ അമാതനാ വ ഇലൈഹിൻ നുശൂർ എന്ന് തുടങ്ങിയിട്ടാണ് വിരിപ്പ് എണീറ്റിട്ട് പ്രാഥമിക ആവശ്യത്തിന് ബാത്റൂമിൽ പോകുമ്പോഴുള്ള ദിക്റ്, കേറുമ്പോഴുള്ള ദിക്റ്, ശൗചം ചെയ്യുമ്പോഴുള്ള ദിക്റ്, വെളിയിൽ വരുമ്പോഴുള്ള ദിക്റ്, അങ്ങനെ തുടങ്ങിയിട്ട് പള്ളിയിലേക്ക് പോകുമ്പോൾ, പള്ളിയിൽ നിന്ന് തിരിച്ചു പോരുമ്പോൾ, അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോൾ, തൊഴിലിനിറങ്ങുമ്പോൾ, എല്ലാ ഇടപാടും കഴിഞ്ഞ് രാത്രി വീട്ടിൽ തിരിച്ചെത്തി തിരിച്ച് ആ ബെഡിൽ കിടക്കുമ്പോഴുള്ള ദിക്റ് വരെയുള്ള എല്ലാ അദ്കാറുകളും ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും ക്രോഡീകരിച്ച് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. എല്ലാം കൂടി ഇപ്പൊ ഇവിടെ പറഞ്ഞിട്ട് ഒരു കാര്യമില്ല, ഇതിലങ്ങ് കേൾക്കോ ഇതിലങ്ങോട്ട് ഔട്ടാക്കോ. അപ്പൊ അതെന്താ ചെയ്യാ, അത് എഴുതി പഠിക്കണം. ഇവിടെ വനിതാ ക്ലാസ് നടന്നപ്പോ ഈ അദ്കാറുകളൊക്കെ പറഞ്ഞിട്ട് അത് കൃത്യമായി ഒരു 6-7 ഷീറ്റിൽ എഴുതിയിട്ട് അതിന്റെ അർത്ഥസഹിതം എഴുതിയ പേപ്പർ എന്റെ കയ്യിലുണ്ട്. ആവശ്യമുള്ളവർക്ക് ഫോട്ടോ കോപ്പി എടുക്കാം, അതിനൊന്നും തരണ്ട. അപ്പോ അത് ഹദീസിൽ വന്ന അദ്കാർ, ഖുർആനിൽ വന്ന അദ്കാർ, ഒരു മുറാദ് ഹാസിലാകാൻ, ഒരു കാര്യത്തിലേക്ക് ഇറങ്ങുമ്പോ അതിന്റെ പര്യവസാനം ഒടുവരെ സമാധാനപൂർണമാകാൻ, ഇങ്ങനെ ഒരുപാട് ദിക്റുകൾ ഖുർആനിൽ നിന്നും ഹദീസിൽ നിന്നും മഹത്തുക്കളായ ഫുഖഹാ ക്രോഡീകരിച്ച ദിക്ർ സമാഹാരം, അത് മുഴുവൻ പാലിക്കുക. ആര്? ഈ ഒരു പണിയില്ലാത്ത ആളെ. പിന്നെ അതിന്റെ പുറമെ പ്ലസ് അതിനൊക്കെ ഇപ്പൊ സമയമുണ്ടല്ലോ. അങ്ങാടിയിലേക്ക് ഇറങ്ങുമ്പോ ഒരു ദിക്ർ, പിന്നെ പണിയില്ല, പിന്നെ അങ്ങാടി ചെന്നാ എന്താ പണി അല്ലേ? വീട്ടിലേക്ക് കേറുമ്പോഴേ ഒരു ദിക്ർ, പിന്നെ അങ്ങനെ ചാരു കസേരയിൽ ഇങ്ങനെ ഇരിക്കുമ്പോ എന്താ, അത് പ്രത്യേകിച്ചൊന്നും പറഞ്ഞിട്ടില്ല. ചാരു കസേരയിൽ ഇരിക്കുമ്പോ ഇന്ന ദിക്റെന്ന് പറഞ്ഞിട്ടില്ല. അപ്പൊ എന്താ ചെയ്യേണ്ടത്? പരമാവധി ഐച്ഛികമായ ദിക്റുകൾ വർദ്ധിപ്പിക്കുക. അതിന് എണ്ണവുമില്ല, അതിന് വണ്ണവുമില്ല, അതിന് കണക്കുമില്ല, അത് ഇന്നതാകണമെന്ന് നിർണിതമായി പറഞ്ഞു തന്നിട്ടുമില്ല. അപ്പൊ ഇതൊക്കെ ഔറാദൊക്കെ നമ്മൾ പഠിക്കേണ്ടത് ദിനചര്യകൾ, ദിക്റുമായി ബന്ധപ്പെട്ട ദിനചര്യകൾ നമ്മൾ ആരിൽ നിന്നാണ് പഠിക്കേണ്ടത്? സ്വഹാബത്തുൽ കിറാം റളിയല്ലാഹു അൻഹും, അവരിൽ നിന്നല്ലേ പഠിക്കേണ്ടത്? അവരെ ഔറാദൊക്കെ വ്യത്യസ്തമാണ്. ഫഖദ് കാന ഫി സ്വഹാബത്തി മൻ വിർദുഹു 12,000 തസ്ബീഹ വഫീഹിം മൻ വിർദുഹു 30,000. സ്വഹാബികളിൽ ചിലർ ഒരു ദിവസത്തെ ദിക്ർ 12,000 ദിക്ർ ചൊല്ലിയ സ്വഹാബികൾ. വകാന ഫീഹിം മൻ വിർദുഹു 30,000, 30,000 ദിക്ർ ചൊല്ലിയ സ്വഹാബികൾ വേറെ. വേറെ ചില സഹാബികൾക്ക് ദിക്ർ പറഞ്ഞ ഏർപ്പാട് ചൊല്ലുന്ന ഏർപ്പാടേ അല്ല. അവരെ വിരുദ്ധ എന്താ, അവരെ ദിനചര്യ എന്താ? 300 റക്അത്ത് സുന്നത്ത് നമസ്കാരം, ഫർദിന് പുറമെ 300 റക്അത്ത്. വേറെ ചില സ്വഹാബികൾ 600 റക്അത്ത് സുന്നത്ത്, വേറെ ചില സ്വഹാബികൾ 1000 റക്അത്ത് ഒരു ദിവസം സുന്നത്ത് നിസ്കാരം. സുന്നത്ത് നമസ്കാരത്തിന്റെ വിഷയത്തിൽ റിപ്പോർട്ടുകളിൽ ഹദീസ് റിവായത്തുകളിൽ കാണുന്ന ചെറിയ അളവ് സ്വഹാബികളുടേത് 100 റക്അത്ത്, 100 റക്അത്ത്, 100, 100 റക്അത്ത് ചുരുങ്ങിയത്, അതിന്റെ മുകൾക്കേ കാണുന്നുള്ളൂ ഹദീസിൽ. ഇങ്ങനെ നിസ്കാരം കൊണ്ട് വർദ്ധിപ്പിക്കുക. ചിലർ ഖുർആനോത്ത് ഒരു ദിവസം ഒരു ഹത്തം തീർക്കുന്ന സ്വഹാബികൾ, 2 ഹത്തം തീർക്കുന്ന സ്വഹാബികൾ. വക്കാന ബഅദുഹും, സഹാബികളിൽ ചിലർ യഖ്ലിൽ യൗമ വൽ ലൈല, 24 മണിക്കൂർ തീർക്കുന്നത് എങ്ങനെ? ഫി തഫക്കുരി ഫി ആയത്തിൻ വാഹിദത്തിൻ ഖുൽ ഹുവല്ലാഹു അഹദ്, അതിലിങ്ങനെ ആലോചിക്കുക. ഒരു ഉദാഹരണം അലിഫ് ലാം മീം, അതിലിങ്ങോട്ട് ആലോചിക്കുക. ഒരു ദിവസം അങ്ങനെ പോയി. ദാലിക്കൽ കിതാബു ലാ റൈബ ഫീഹി ഹുദല്ലിൽ മുത്തഖീൻ, രണ്ടാമത്തെ ദിവസം മുഴുവൻ അത് ഓർത്തിരുന്നു. ഇത് ഭയങ്കര റേഞ്ചാ. വക്കാന ബഅദുഹും, ചില സ്വഹാബത്ത്, ചില നബിയുടെ സ്വഹാബാക്കൾ, നബി പഠിപ്പിച്ചല്ലേ ദിക്ർ അവർക്ക് നേരെ പഠിപ്പിച്ചതാ, ഫേസ് ടു ഫേസ് പറഞ്ഞു പഠിപ്പിച്ചതാ, അങ്ങനെ പഠിച്ചതാ സ്വഹാബത്ത്. വക്കാന ബഅദുഹും, സ്വഹാബികളിൽ ചിലർ യഖ്ലിൽ യൗമ വല്ലൈല, 24 മണിക്കൂർ ഒരു ദിനം കഴിക്കുന്നത് അവരെ വിർദ്, അവരെ ദിനചര്യ എന്താ? ഫി തഫക്കുരി ഫീ ആയത്തിൻ വാഹിദത്തിൻ, ഒരു ആയത്തിൽ ചിന്തിച്ചിരിക്കുക. ഇതൊരു വിർദാണ്, ഇതൊരു ഔറാദാണ്, ഇതൊരു ദിനചര്യയാണ്. നമ്മളിപ്പോ ഏത് പക്ഷത്താ കൂടണ്ട്? നമ്മളെ കാരണവന്മാർ, ഇപ്പൊ കാരണവന്മാരുടെ പറഞ്ഞിട്ടുള്ളൂ, ഇനി പണ്ഡിതന്മാരത് പറയാണ്ട്, വിദ്യാർത്ഥികളുടേത് പറയാണ്ട്, തൊഴിലാളി വർഗത്തിന്റെ കച്ചവടക്കാരെ ഔറാദ് എങ്ങനെയെന്ന് പറയാണ്ട് പറയണ്ടേ? അത് പറയണം നമുക്ക്, എന്നാലല്ലേ ഇതിപ്പോ ആ റൂട്ടിലൂടെ പോകാൻ പറ്റുള്ളൂ. അപ്പോ നമ്മുടെ കാരണവന്മാർ ഇപ്പൊ ഏത് പക്ഷത്താ കൂടുക? ഖുർആൻ ഓതി ഇരിക്കുകയാണോ വേണ്ടത്? തസ്ബീമാല പിടിച്ചിട്ട് അങ്ങനെ തസ്ബീഹും ദിക്റും ഇരിക്കുകയാണോ വേണ്ടത്? സ്വലാത്തിലാണോ? എന്താ വേണ്ടത്? ഇൻഷാ അല്ലാ നമ്മെ സംബന്ധിച്ചിടത്തോളം കരണീയമായ മാർഗം ഏതാണ് ആ വഴിയെന്നും ഇമാം ഗസാലി റഹിമഹുല്ല ഇഹിയാ ഉലൂമുദ്ദീനിൽ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് വായിച്ചു പഠിച്ചാൽ തന്നെ നമ്മൾ ആ വഴിക്കാണ്ട് പോകും. അത്ര സുഖമുള്ളൊരു വഴിയത്. അള്ളാഹു യഥാർത്ഥ ദാക്കിരീങ്ങളിൽ നമ്മെ ഉൾപ്പെടുത്തട്ടെ. നമുക്ക് മറ്റു ഓരോ തലത്തിൽ നിൽക്കുന്ന ആളുകളുടെ ദിക്റും ഇൻഷാ അള്ളാഹ് നമുക്ക് പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ ബോധമുള്ള, അവനെക്കുറിച്ച് വിചാരമുള്ള, അവനെക്കുറിച്ച് സദാ ചിന്തിക്കുന്ന ദാക്കിരീങ്ങളിൽ, പൂർണ്ണ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅ്വാ.